എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുരുമുളക് കൃഷിയിലെ നടീൽ വസ്തുക്കൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒന്ന് ചെന്തല, അതായത് ഒരു കുരുമുളക് ചെടിയുടെ ചുവട്ടിൽ നിന്ന് ഉത്ഭവിച്ച് നിലത്തൂടെ പടർന്നു പോകുന്ന ചെന്തലകൾ നമ്മൾ നടീൽ വസ്തുവായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. രണ്ടാമത് കയറുതലകളാണ്. കയറുതലകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെന്തല തന്നെ ഇങ്ങനെ ഒരു മരത്തേലേക്ക് കയറി അത് കണ്ണ് പൊട്ടിക്കഴിഞ്ഞാൽ അത് കയറുതലയായി. ആ കയറുതലയിൽ നിന്ന് നമുക്ക് വള്ളികളുണ്ടാക്കി നടീൽ വസ്തുക്കളുണ്ടാക്കാം. പിന്നെ ചിലർ തൂങ്ങിക്കിടക്കുന്ന, മുകളിൽ നിന്ന് താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന തൂങ്ങുതലകൾ അല്ലെങ്കിൽ ഞാറുവാലുകൾ എടുത്ത് നടാറുണ്ട്. പക്ഷേ അതിൽ കുരുമുളക് വള്ളിയിൽ അത്ര ഉണ്ടാക്കുന്ന ചെടിയിൽ കായ്ക്കാറില്ല. അപ്പം നമ്മൾ ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എങ്ങനെ ഒരു കയറുതല കുരുമുളക് ചെടി ഉണ്ടാക്കും എന്നതിൻ്റെ മെത്തേഡാണ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു നല്ലൊരു വിളവുള്ള ഒരു കരിമുണ്ടയുടെ ഒരു ചെന്തല കയറി കണ്ണിത്തലകളൊക്കെ പൊട്ടി അതിപ്പോൾ ഒരു ടോപ്പ് ഷൂട്ടായി. ടോപ്പ് ഷൂട്ട് ഇനിയിപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഭാഗത്ത് നിന്ന് നമ്മൾ ഒരു Rooting ball, Rooting ball എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ Rooting ball. അതായത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെപ്പാണ്. ഇത് നമുക്ക് മേടിക്കാൻ കിട്ടും. പിന്നെ നമുക്ക് ഇത് തന്നെ മേടിക്കണമെന്നില്ല. ചെറിയ ഡിസ്പോസിബിൾ ആയിട്ടുള്ള കുപ്പികളൊക്കെ ഉണ്ടല്ലോ, അത് രണ്ടായിട്ട് മുറിച്ച് അത് അത് ഇത് അതിൻ്റെ നടുക്കൂടെ ഒരു ചെറിയൊരു ചാനലുണ്ടാക്കി അത് ടോ അപ്പുറം ഇപ്പുറം വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു Rooting ball നമുക്ക് ചിലവ് കുറഞ്ഞുണ്ടാക്കാം. ഇത് നമ്മൾ കൂടുതൽ ചെടികൾ ചെയ്യാൻ വേണ്ടി റെഡിമെയ്ഡായിട്ട് ഇങ്ങനെ മേടിക്കാൻ കിട്ടും. അങ്ങനെ മേടിച്ച് ഉള്ളത് റൂട്ടിംഗ് ബോളാണ്. അപ്പോൾ ഈ റൂട്ടിംഗ് ബോളാണ് നമ്മൾ കയറുതല തൈകൾ ഉണ്ടാക്കുവാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്ന മെത്തേഡുകൾ നമ്മൾ എങ്ങനെയാണെന്ന് പറയാം. ഇത് നമ്മളിപ്പോൾ നമ്മുടെ പോട്ടിംഗ് മിക്സ്ചറാണ്. ഇതിനകത്ത് ഞാൻ നല്ല ചകിരിച്ചോറ്, അതായത് ബയോ ഗ്രേഡിലുള്ള ചകിരിച്ചോറും കുറച്ച് ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മിക്സ്ചറാണ് പോട്ടിംഗ് മിക്സ്ചറായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഈ ചകിരിച്ചോറിൻ്റെ മിക്സ്ചറ് ഇങ്ങനെ രണ്ടിലേക്ക് നിറയ്ക്കുന്നു. രണ്ട് റൂട്ടിംഗ് ബോളിൻ്റെ ബോത്ത് സൈഡിലേക്ക് നിറയ്ക്കുന്നു. അത്യാവശ്യം മോയ്സ്ചറൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇതിനകത്തേക്ക് നന്നായിട്ട് ടൈറ്റായിട്ട് നിറയ്ക്കുന്നു. ഇങ്ങനെ നിറച്ചിട്ടുള്ള ഈ Rooting ball വളരെ സൂക്ഷിച്ച് ഇങ്ങനെ ഡി മരത്തിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്തിട്ടുള്ള ഈ ഭാഗത്തേക്ക് നല്ല എടുത്തു വെച്ചിട്ട് ചകിരിച്ചോറൊന്നും പോകാതിരിക്കാനായിട്ട് പ്രത്യേകിച്ചൊരു ശ്രദ്ധ ചെലുത്തണം. എന്നിട്ട് ഇതിനകത്തേക്ക് അടച്ചു വെച്ച് ഇതിപ്പോൾ വളരെ സേഫായി. ഈ ഒരു മുട്ടിൽ ഒരു Rooting ball ഇപ്പോൾ നമുക്ക് കാണാമല്ലോ. Rooting ball ഇതിനകത്ത് വളരെ ഭംഗിയായിട്ടിരിപ്പുണ്ട്. ഇവിടെ ഒരു ഇതിൻ്റെ ഇവിടെ ഒരു ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പ് കൊണ്ട് നമുക്ക് ടൈറ്റ് ചെയ്ത് വെക്കാം. പക്ഷെ അങ്ങനെ ടൈറ്റ് ചെയ്ത് വെച്ചാലും നമ്മളൊരു ചെറിയൊരു റബ്ബർ ബാൻഡ് കൂടി ഇവിടെ അഡീഷണലായിട്ട് കൊടുക്കണം. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ ക്ലിപ്പ് നമ്മുടെ അടുത്ത് നിന്ന് തുറന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ മിക്സറൊന്നും നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു ചെറിയൊരു അഡീഷണലായിട്ടൊരു ക്ലിപ്പ് കൂടെ കൊടുക്കുന്നു. അപ്പോൾ ഇതിവിടെ വളരെ സേഫായിട്ട് നിൽക്കുന്നുണ്ട്.
ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൺ മന്തൊക്കെ കഴിയുമ്പോൾ ഒരു ഒരു ടു വീക്സിനുള്ളിൽ തന്നെ നന്നായിട്ട് വേരൊക്കെ ഇതിനകത്തേക്ക് വരാൻ തുടങ്ങും. വേരൊക്കെ നിറയും. ഒരു വൺ മന്ത് കൊണ്ട് ഇതിനകത്ത് നന്നായിട്ട് ഈ ബോളിനകത്ത് വേരുകൾ നിറയും. അപ്പോൾ ഇങ്ങനെ ഇത് വേരൊക്കെ പിടിച്ച് കഴിയുമ്പോൾ ഇത് കട്ട് ചെയ്ത് നമുക്കൊരു പോളിത്തീൻ കവറിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് സീസൺ ആകുമ്പോഴത്തേക്കും നമുക്ക് അത് മരത്തിൻ്റെ ചുവട്ടിലേക്ക് നടാൻ പറ്റും. ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ വേഗത്തിൽ തന്നെ ചോട്ടിൽ നിന്ന് തന്നെ കണ്ണിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് തിരികൾ ഇടാൻ തുടങ്ങും. സാധാരണഗതിയിൽ നമ്മൾ ചെന്തലയൊക്കെ വെച്ച് അത് കണ്ണി പൊട്ടി കിട്ടാനായിട്ട് തന്നെ മൂന്നാല് ഫീറ്റോളം മുകളിലേക്ക് പോകണം. പിന്നെ അത് നമ്മൾ താഴ്ത്തി പതിക്കണം. ഇതൊന്നും വേണ്ട, ഇത് ചോട്ടിൽ നിന്ന് തന്നെ കണ്ണി പൊട്ടിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് തന്നെ നല്ല സാച്ചുറേറ്റഡ് ആയിട്ടുള്ള കണ്ണികളൊക്കെ വരുന്നത് കൊണ്ട് നിറയെ കുരുമുളക് ചുവട് മുതൽ മുകൾ വരെ കായ്ക്കും.
ഇത് നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്ത വയനാടിൻ്റെ ഒരു Top Shoot തൈയാണ്. കണ്ണികളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്, ചുവട് തൊട്ട് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പം തന്നെ ഒന്ന് രണ്ട് തിരികളൊക്കെ ഇട്ടിട്ടുണ്ട്. അടുത്ത സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിൽ നന്നായിട്ട് തിരിയിടുമെന്നാണ് നമ്മൾ കരുതുന്നത്.
വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് വിയറ്റ്നാം പോലെയുള്ള രാജ്യങ്ങളിൽ ടോപ്പ് ഷൂട്ടിൻ്റെ തൈകളാണ് അധികം ഉപയോഗിക്കുന്നത്. ഇനി ഈ Top Shoot തൈകൾക്കുള്ള ചില ഡ്രോബാക്സ് കൂടെ ഉണ്ട്. ഇപ്പം നമ്മൾ പറയാറുണ്ട് കൊടിക്ക് മുപ്പത് വർഷം നാൽപ്പത് വർഷം പഴക്കമുള്ള കൊടികളാണ് ഇതെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഒരു Top Shoot തൈക്ക് നമുക്ക് അത്രയും ലൈഫ് കിട്ടിയാൽ ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് വർഷ വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആ തൈ ആ തൈ കേടായി പോകാനുള്ള സാധ്യതയുണ്ട്, വിളവ് കുറയാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിയുമ്പം നമ്മളത് റീപ്ലേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ആ കാര്യം നമ്മൾ മനസ്സിൽ വെക്കണം. പിന്നെ നമ്മളൊരു കാര്യം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മുടെ ഐഡിയകൾ മൊത്തം മാറിപ്പോകും. ഈ കൃഷിയായിരിക്കില്ല മറ്റൊരു കൃഷിയായിരിക്കില്ല, നമ്മൾ മറ്റെന്തെങ്കിലും കാര്യമായിരിക്കും ചെയ്യുന്നത്. അപ്പം ചെയ്യുന്ന സമയത്ത് കൂടുതൽ വിളവുണ്ടാക്കാനായിട്ട് ഈ മെത്തേഡ് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. Top Shoot തൈകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you all.